നിങ്ങളിത് അറിയണം. ഇവനെ ഉണ്ടല്ലോ, ഇവനൊക്കെ ജോണേ മോൻ എന്നാ കണ്ടേ കാറിന്ന് ഇറങ്ങിയപ്പോ?
എനിക്ക് മനസ്സിലായി, അറിയാം.
കാറിന്ന് ഇറങ്ങിയപ്പോ അമ്മയുടെ കൈ പിടിച്ചിട്ട് വലിച്ചിട്ട് കടിക്കുക.
കേട്ടോടാ നാറി.
ജോൺസാ, എന്താ ചെയ്ത് ഈ ഇടയ്ക്കൊരു ഞങ്ങളുടെ കുടുംബത്തെ നാറ്റിക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഞങ്ങൾക്ക് കുടുംബം ഇല്ല മേഡം.
അല്ല, ഉണ്ട്. അതുകൊണ്ടാണല്ലോ ഞങ്ങൾ വന്നെ.
എൻ്റെ ഇവളുടെ പോയ മാനത്തിന് എന്നാ വില?
കൊച്ചുങ്ങൾ ഒരു വിലയിടാൻ പറ്റില്ല, ഒരു സ്ത്രീയുടെ മാനത്തിന് ഒരു വിലയിടാൻ പറ്റില്ല.
അതും ഞാൻ ചോദിക്കുക, ഞാൻ ഇവനോട് അന്ന് വിളിച്ചപ്പോഴും പറഞ്ഞു, ഒരു പെണ്ണിന്റെ കൂടെ ഒരാണ് കിടക്കണമെങ്കിൽ ബ്ലാക്ക് മെയിൽ ചെയ്തോ പേടിപ്പിച്ചോ ആണോ കിടത്തണ്ടേ? ആണോടാ നാറി? ബ്ലാക്ക് മെയിൽ ചെയ്തോ അവളുടെ അവസരം മുതലെടുത്തോ ബ്ലാക്ക് മെയിൽ ചെയ്താണോ അവളെ ഇത് ചെയ്യണത്?
ഇത്
ഒന്നല്ല, ഇതുപോലെ ഞാൻ പറയും, എത്ര കുടുംബം ഇവന് ഇതുപോലെ കളഞ്ഞിട്ടുണ്ടാവും, എത്ര കുടുംബം കളഞ്ഞിട്ടുണ്ടാവും, ഇപ്പൊ എത്ര എണ്ണം കളയണ്ടാവും.
ഒന്നുമില്ല ജോൺസൺ, കാല് തൊട്ട് ഞാൻ മാപ്പ് ചോദിക്കാം.
കാരണം ഇല്ല, അയ്യോ മേഡം ഒരിക്കലും ചെയ്യരുത്, ഇല്ല ഇല്ല
ഈ ഒരു പ്രാവശ്യത്തേക്ക് ഞാൻ ഇപ്പോഴാണ് അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ ക്ഷമിക്കും.
അല്ല മേഡം, കാരണം അത്ര ഞങ്ങൾ അനുഭവിച്ചു മേഡം. ഇതേ ഇപ്പൊ ഇല്ല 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 മേഡം ഒരിക്കലും കാലുപിടി ക്ഷമ പറയരുത്. കാരണം മേഡം ഒരു തെറ്റ് ചെയ്തിട്ടില്ല, മേഡം ഒരു തെറ്റ് ഇവനെ പോലെ.
ഇപ്പം നിങ്ങൾ ഈ കണ്ട വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഒരു അഡ്വക്കേറ്റ്, അതൊരു വക്കീലിൻ്റെ അടുത്ത് ക്ലയൻറ്റായിട്ട് വന്ന ഒരു സ്ത്രീയെ അവൻ്റെ ആവശ്യത്തിന് വേണ്ടി യൂസ് ചെയ്യാൻ ശ്രമിച്ചു. അത് ഭർത്താവ് അറിഞ്ഞു. ഭർത്താവ് ഉണ്ടെങ്കിൽ വീട്ടിൽ വന്ന് വീഡിയോ എടുത്തതിന് ശേഷം അവൻ്റെ മുഖമൊക്കെ വെളിയിൽ കാണിക്കുവാണ്. ആ ഒരു മാപ്പ് പറയുന്നതെന്ന് പറയുന്നത് ഭാര്യയാണെന്നാണ് ഞാനും ആദ്യമേ വിചാരിച്ചത്. പിന്നെ അത് സഹോദരിയാണെന്നാണ് മനസ്സിലായത്. സഹോദരിയാണെങ്കിൽ സ്വന്തം സഹോദരൻ ചെയ്ത തെറ്റിന് വേണ്ടി അവൻ്റെ മുമ്പിൽ മാപ്പ് വയ്ക്കുകയാണ്. അപ്പോൾ അവൻ പറയുന്നുണ്ട്, നിങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല, അവനല്ലേ തെറ്റ് ചെയ്തേക്കുന്നതെന്ന് പറയുന്നു. ഇങ്ങനത്തുള്ള കുറേ അവന്മാരുണ്ട്. വക്കീലാന്നൊക്കെ പറഞ്ഞിട്ട് അവൻ്റെയൊക്കെ ആവശ്യത്തിന് വേണ്ടി ഇതുപോലെ യൂസ് ചെയ്യുന്നത്. എന്തെങ്കിലും ചെറിയൊരു ആവശ്യം കിട്ടിക്കഴിഞ്ഞാൽ അവനെയൊക്കെ ഉപയോഗിക്കാൻ ശ്രമിക്കും. അവനെ കണ്ട ഒരു 19 വയസ്സുണ്ടെന്നാണ് പറയുന്നത്. എന്നിട്ട് പോലും ഇത് കണക്ക് മാറിയിട്ടില്ല ഇവൻ്റെയൊക്കെ ഈ ഒരു കഴപ്പും. ഇതുപോലെ എത്രയോ പേരെ അവൻ ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇവനുണ്ടെങ്കിൽ അവൻ്റെ ഭാര്യയൊക്കെ നല്ല ആണെന്ന് പറയാനും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവൻ്റെ ഭാര്യ ഇത് നിന്ന് കൊടുത്തിട്ടൊക്കെ തന്നെയല്ലേ. അവൻ്റെ ഭാര്യ അത്ര നല്ല ആളൊന്നുമല്ല. അങ്ങനെ ഭയങ്കരമായിട്ട് ന്യായീകരിക്കാൻ ശ്രമിക്കുന്ന കണക്കൊക്കെ തോന്നി. രണ്ടുപേരും തെറ്റ് ചെയ്തിട്ടുണ്ട്, ഒരാൾ മാത്രമല്ല തെറ്റ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരാളെ മാത്രം അങ്ങനെ വലിയ കുറ്റക്കാരൻ നോക്കണ്ട. എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയ ഒരു കാര്യം, ഇവൻ്റെ മുഖം ഈ വെളി വിടുമ്പോഴത്തേന് ഇവർക്ക് മക്കൾ കാണും, ഭാര്യ കാണും, അവരെയൊക്കെ ജീവിതമാണ് എന്തുമാത്രം ബാധിക്കുന്നത്. ഇനി നാട്ടുകാരൊക്കെ അറിയുമ്പോഴത്തേന് അവരെ എന്തുമാത്രം എന്താ പറയുക, അവർ കുറ്റപ്പെടുത്തുക കാര്യങ്ങളുമൊക്കെ. മക്കളുണ്ടെങ്കിൽ അവർ പഠിക്കുവാണോ, എന്താണ് ജോലി ചെയ്യുവാണോ, എന്തുവാണെന്ന് അറിയത്തില്ല. അവർ ചിലപ്പോൾ ഒരു കുടുംബമൊക്കെ തുടങ്ങിക്കാണും. ഒരു 50 വയസ്സെന്ന് പറയുമ്പം ചിലപ്പോൾ ഒരു കുടുംബമൊക്കെ തുടങ്ങാനുള്ള വയസ്സൊക്കെ ആവുന്ന, അല്ലെങ്കിൽ ഒരു കോളേജ് കഴിഞ്ഞ് നിൽക്കുന്ന സമയമാവാം. അങ്ങനെ നിൽക്കുന്ന സമയത്തൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഇതുപോലെ സ്വന്തം അച്ഛൻ ഇതുപോലെ പ്രശ്നങ്ങളുണ്ടാക്കി വീഡിയോസും കാര്യങ്ങളും ഇങ്ങനെ വൈറലാവുന്നു, അവരുടെ ജീവിതം എന്തുമാത്രം പോവാം, ആ ഭാര്യയുടെ ജീവിതം എന്തുമാത്രം പോവാം. ഇതൊക്കെ ആവശ്യം നിങ്ങൾക്ക് വേറെ വല്ല അവിഹിതം ഇങ്ങനത്തെയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഭാര്യയും കുട്ടികളെയൊക്കെ, അതായത് ഡിവോഴ്സൊക്കെ കഴിഞ്ഞിട്ട് വേറെ വല്ല നോക്കുക. അല്ലാതെ ഒരാൾ ഓൾറെഡി വൈഫോ അല്ലെങ്കിൽ ഹസ്ബൻഡോ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവരെ വഞ്ചിച്ചുകൊണ്ട് ഇത് കണക്ക് ചെയ്യേണ്ട കാര്യം എന്താണ്? അവരെന്തുമാത്രം ഇതുകൊണ്ട് ബാധിക്കും? ഇപ്പോൾ കുട്ടികൾ വരുന്നുണ്ട്, അവരെയൊക്കെ ഇത് എന്തുമാത്രം ബാധിക്കും? ഇത് ഇപ്പോൾ അവരെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ അവരെ അറിയാവുന്നവരൊക്കെ ഇത് അവരെ പറ്റി കുത്തി ഇത് ചോദിക്കുമ്പോഴത്തേന് അവർ ബാക്കിയുള്ളവരുടെ മുമ്പിൽ എങ്ങനെ മുഖം കാണിക്കും എന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പോൾ ചിലവർ ചോദിക്കും, ഈ ഒരു വീഡിയോ ഇപ്പം ഞാനിട്ടപ്പോഴും അവരൊക്കെ ആ അച്ഛനൊക്കെ അല്ലേ, എല്ലാവരും കാണത്തില്ലേ എന്ന് ചോദിക്കും. ഇതിപ്പോൾ ഞാൻ കാണിച്ചില്ലെങ്കിൽ ഓൾറെഡി എല്ലാവരും കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിലിപ്പം വലിയ കാര്യങ്ങളൊന്നുമില്ല. എനിക്കതുകൊണ്ട് തന്നെ പറയാനുള്ള ഇതുപോലത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഭാര്യയ്ക്ക് ഡിവോഴ്സ് ചെയ്യും, ചുമ്മാ അവിഹിതമൊക്കെ നിങ്ങൾക്ക് വേറെ ബന്ധമോ താല്പര്യമെങ്കിൽ അതിലേക്ക് പോകും. അവരെയും കൂടെ ചുമ്മാ നാണം കെടുത്താൻ നിൽക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ ഇതിനിപ്പം നിന്ന് കൊടുത്തേ ആ ഒരു സ്ത്രീ അത്ര വലിയ നല്ലതൊന്നുമല്ല. ഹസ്ബൻഡ് വന്നിട്ട് ഭയങ്കരമായിട്ട് ഞങ്ങളുടെ കുടുംബ ജീവൻ തകർത്തു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതും അത്ര വലിയതൊന്നും അവരും അതിന് നിന്ന് കൊടുത്തിട്ടുള്ളൂ. അപ്പം അവരും അത്ര നല്ലതൊന്നും ആൾക്കാരൊന്നും അല്ല. സോ എനിക്കെന്തായാലും പറയാനുള്ളത് അവരുടെ കുടുംബത്തെ ആലോചിച്ചിട്ടാണ് എനിക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമം തോന്നിയത്. ആ ഒരു കുട്ടി അടുത്ത് നിൽപ്പുണ്ടായിരുന്നു ആ ഒരു സ്ത്രീയുടെ. അപ്പം അവനൊക്കെ ഇനി വളർന്നു വരുമ്പോഴത്തേനും അമ്മയെ കാണുന്ന രീതി അല്ലെങ്കിൽ അമ്മയോടുള്ള എങ്ങനെ ഇതൊക്കെ എങ്ങനെ ആവും എന്നുള്ള കാര്യം ഭയങ്കരമായിട്ടുള്ളൊരു എനിക്ക് ഭയങ്കര ഫീൽ തോന്നിയ ഒരു കാര്യമാണ്. സോ എനിക്ക് പേഴ്സണലായിട്ട് പറയാനുള്ള ഇങ്ങനത്തെ കാര്യമൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം നിങ്ങളെ അവിഹിതമൊന്നും ചെയ്യാതിരിക്കുക. ഒരു പാർട്ട്ണറും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അവരെ വിശ്വാസമാണ് നഷ്ടപ്പെടുന്നത്. അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. സോ ഈ ഒരു ന്യൂസ് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതുപോലത്തെ ന്യൂസും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പം ന്യൂസൊക്കെ അറിയുന്നതായിരിക്കാം. അതുപോലെ തന്നെ നേരത്തെ ന്യൂസും കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ നമ്മുടെ മെമ്പർഷിപ്പ് എടുക്കുക. അത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ന്യൂസ് ഇടുമ്പോൾ തന്നെ അറിയാൻ സാധിക്കുന്നതായിരിക്കും. Okay, bye.